ഹലോ, ഇന്ന് നമുക്ക് കുറച്ച് മീനച്ചാറിൻ്റെ ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചൂര വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതുപോലത്തെ രണ്ട് വലിയ സൈസ് ചൂരയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ഫ്രഷ് ചൂരയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമുക്കതിൻ്റെ ഉൾഭാഗം കാണുമ്പോൾ തന്നെ മനസ്സിലാവും ചൂരമീൻ എത്രമാത്രം ഫ്രഷാണെന്ന്. ആദ്യം കുറച്ച് ഇതുപോലത്തെ വലിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് കണ്ടില്ലേ, മീൻ നല്ല ഫ്രഷ് മീനായിരുന്നു. അപ്പോൾ നമ്മൾ കഷ്ണങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി അച്ചാറിന് വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങൾ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ബാക്കി തലഭാഗവും വാലും മുള്ളുഭാഗമൊക്കെ ചേർത്ത് നമുക്ക് ഒരു അടിപൊളി തലക്കറി ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി നോക്കാം. സാധാരണ നമ്മൾ മുളകിട്ട മീൻകറിയാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് നമുക്ക് തേങ്ങ അരച്ച് തലക്കറി ഉണ്ടാക്കാം. അടിപൊളി ടേസ്റ്റാണ്. അതിനായിട്ട് കുറച്ച് നമ്മൾ കഷ്ണം മാങ്ങ, മുരിങ്ങക്കായ, തക്കാളി, മുളക് ഇത്രയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അരപ്പരച്ചെടുക്കാനായിട്ട് തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചെറിയ ഉള്ളി ഇത്രയിട്ട് നമുക്ക് അരപ്പരച്ചെടുക്കാം. അരപ്പരച്ചെടുക്കുന്ന ഷോർട്ട് എടുക്കാൻ വിട്ടുപോയതാണ്. ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് ഇതുപോലെ അടുപ്പത്തോട്ട് വെച്ച് ഒന്ന് തിളയ്ക്കാനായിട്ട് അടച്ചു വയ്ക്കാം. അരപ്പ് ഇതുപോലെ നല്ലോണം തിളച്ച് വന്ന് കഴിയുമ്പോഴേക്കും നമുക്കിതുപോലെ മീൻ കഷ്ണങ്ങൾ ഒന്നുകൂടെ ഒന്ന് കഴുകിയതിന് ശേഷം ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മളെപ്പോഴും മീൻകറി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ കഷ്ണങ്ങൾ അരപ്പിലോട്ടിടില്ലേ, അപ്പോൾ ഇതുപോലെ ഒന്ന് ഫൈനലായിട്ട് വെള്ളം ഒഴിച്ച് കളഞ്ഞതിന് ശേഷം നമ്മൾ അരപ്പിലോട്ട് ഇട്ട് കൊടുക്കുവാണെങ്കിൽ ആ മീനിൻ്റെ ആ ഒരു ഉളുമ്പ് പോയി കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതൊരുപാട് കറിയെ എഫക്റ്റ് ചെയ്യില്ല. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പീസസ് എല്ലാം നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ കൂടുതലും തലക്കറി ആയതുകൊണ്ട് മുള്ളു ഭാഗവും തലഭാഗമൊക്കെയാണ് എടുത്തിട്ടുള്ളത്. ഇട്ട് കൊടുത്തതിന് ശേഷം അരപ്പൊന്ന് എല്ലായിടത്തും എത്താനായിട്ട് ഒന്ന് അരപ്പിൽ ഡിപ്പ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ ഒന്ന് സ്പൂൺ ഉപയോഗിച്ച് ഇളക്കി കൊടുക്കാം. നല്ലോണം ഒന്നത് ഇതുപോലെ അരപ്പൊന്ന് കവറായി നിൽക്കുന്ന രീതിയിൽ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കാനായിട്ട് മൂടി ഉപയോഗിച്ച് ഒന്നിതുപോലെ അടച്ചു വയ്ക്കാം. നല്ലോണം ഒന്ന് തിളച്ച് കഴിയുമ്പോഴേക്കും ലോ ഫ്ലെയിമിലാക്കി ഒന്നുകൂടെ വേവിച്ചെടുത്താൽ മതിയാവും. നമ്മൾ തേങ്ങ അരച്ച് തലക്കറി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു മെയിൻ പാർട്ടാണ് ഈ ഒരു താളിച്ചൊഴിച്ച് കൊടുക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണയിൽ ചെറുതായിട്ടരിഞ്ഞ ചെറിയുള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിലോട്ട് മുഴുവൻ ഉലുവയും കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നല്ലോണം ഒന്ന് മൂത്ത് കഴിയുമ്പോഴേക്കും നമുക്ക് തീ ലോ ഫ്ലെയിമിലാക്കി കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഈ താളിച്ചൊഴിക്കുന്നതിൽ ഒരു സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് മിക്സ് ചെയ്ത് പെട്ടെന്ന് നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ തലക്കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ കറിക്കൊരു പ്രത്യേക കളർ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ താളിച്ചൊഴിച്ചു കൊടുക്കുമ്പോൾ ഇതുപോലെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ അടച്ചു വെച്ച് സെറ്റാക്കി എടുക്കാം. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ മീൻകറി വെക്കുമ്പോൾ, പ്രത്യേകിച്ച് തലക്കറി വെക്കുമ്പോൾ. തേങ്ങ അരച്ച് ഇതുപോലെ തലക്കറി വെച്ചിട്ടില്ലെങ്കിൽ എന്തായാലും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ, എന്തായാലും ഇഷ്ടപ്പെടും. എനിക്ക് മുളക് കറിയേക്കാൾ ഫേവറേറ്റാണിത് ഈ ഒരു രീതിയിൽ തലക്കറി വെക്കുന്നത്. കുറച്ച് നേരം ഒന്ന് ഇരുന്ന് സെറ്റായി കഴിയുമ്പോഴേക്കും കളറൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി തലക്കറി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ചൂരമീൻ തലക്കറിക്ക് അടിപൊളി ഒരു കോംബോയാണ് ഇതുപോലെ മരിച്ചീനി വേവിച്ചത്. നമ്മൾ മരിച്ചീനി ഉടച്ച് വെച്ചിട്ടുള്ളതാണ്. അതിലോട്ട് എൻ്റെ ഫേവറേറ്റ് പീസായത് ഈ ഒരു വാല് കഷ്ണം നമ്മൾ എടുത്ത് വെക്കുന്നുണ്ട്.
ഇനി ആ ഒരു തലക്കഷ്ണം വെച്ച് ആവശ്യത്തിന് അരപ്പോടി ഒഴിച്ച് നമുക്ക് കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ഇതുപോലെ നമ്മൾ തലക്കറി വെച്ച് നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മുടെ തിരുവനന്തപുരംകാരുടെ ഒരു സിഗ്നേച്ചർ കറിയാണ് ഈ ഒരു തേങ്ങ അരച്ച മീൻകറി. കൂടുതലും നമ്മൾ തിരുവനന്തപുരം സൈഡിലാണ് ഇതുപോലെ തേങ്ങ അരച്ച് മീൻകറി ഉണ്ടാക്കാറ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.